വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന.
അവിടുത്തെ പ്രിയപുത്രന്റെ എന്റെ
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ഓരോ കോശങ്ങളെയും ശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിൻ്റെ സുരക്ഷാ കവചം ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കണം.
ദൈവം തൻ്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂരഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ.
പരിശുദ്ധാത്മാവിനോട് പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ആത്മാവിൻ്റെ കടങ്ങൾ നയിക്കണമേ.
അങ്ങയെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി സ്നേഹിക്കുന്നത്.
സ്വീകരിക്കണമേ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
ആത്മാവിൽ തണുപ്പേകണമേ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
എഴുന്നള്ളിക്കണമേ. പ്രകാശം വിശ്വാസികളുടെ അനുഗ്രഹം കൂടാതെ മനുഷ്യരുടെ പാപമല്ലാതെ മാലിന്യം കഴുകണമേ, വാടിയ നനയ്ക്കണമേ,
അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടായിരിക്കുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതൻ്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
സുഖപ്പെടുത്തണമേ, മയപ്പെടുത്തണമേ, ഇത് ചൂടാക്കണമേ,
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
ാക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന വിശ്വാസികൾ അവിടുത്തെ 7 വിശുദ്ധ ദാനങ്ങൾ നൽകണമേ.
അവൻ മേലാലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതെയിരിക്കട്ടെ.
പുണ്യയോഗ്യതയും ആമേൻ.
ആമേൻ.
ഈ പരിശുദ്ധാത്മാവിനോട് 9 പ്രാവശ്യം 9 ദിവസം
വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ.
നമ്മൾക്ക് അത്യാഗ്രഹം അമ്മ
വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ.
ഒരു 9 ദിവസം പ്രാർത്ഥന മുടങ്ങാതെ അത്ഭുതം.
വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ.
എന്ത് കാര്യമാണ്
വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ എവിടേക്ക് യാത്ര പോകുന്നതിനും മുൻപ്, അതായത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് പോവുക.
വിചാരിക്കുന്ന എന്ത് കാര്യമാണ് നമുക്ക് 100% പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. കർത്താവ് പരിശുദ്ധാത്മാ ഈ കാലത്ത് നമ്മൾ കൂടുതലായി പ്രാർത്ഥിക്കേണ്ടത്.
മിഖായേൽ മാലാഖ നിങ്ങൾക്ക് സംരക്ഷണം നൽകും, തീർച്ചയായും.